കുന്നംകുളം നഗരസഭയുടെ മഴക്കാലപൂർവ്വ ശുചീകരണം, രോഗപ്രതിരോധം പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ആലോചനാ യോഗം കോൺഫറൻസ് ഹാളിൽ ചേർന്നു. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം സുരേഷ്, സജിനി പ്രേമൻ, പ്രിയ സജീഷ്, ടി സോമശേഖരൻ, വിവിധ കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എ വി മണികണ്ഠൻ മഴക്കാല രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളെയും സംബന്ധിച്ച് ക്ലാസ് എടുത്തു. വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റികൾ അടിയന്തരമായി വിളിച്ചു ചേർക്കുന്നതിനും അതാത് വാർഡുകളിൽ കിണർ ക്ലോറിനേഷൻ, പൊതു ഓടകളുടെ ശുചീകരണം, ഫോഗിംഗ്, സ്പ്രേയിങ്, സോഴ്സ് റിഡക്ഷൻ തുടങ്ങിയ കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് യോഗം തീരുമാനിച്ചു. വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റികൾക്കുള്ള ശുചിത്വ മിഷന്റെ 10,000 രൂപ നൽകിയിട്ടുള്ളതായും നഗരസഭ തനത് ഫണ്ടിൽ നിന്നുള്ള 10,000 രൂപ അടുത്ത ദിവസങ്ങളിൽ നൽകുമെന്നും ചെയർപേഴ്സൺ യോഗത്തിൽ അറിയിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോൺ സ്വാഗതം പറഞ്ഞു. Senior public health inspector P A Vinod സർക്കാർ ഉത്തരവുകൾ വിശദീകരിച്ചു. യോഗത്തിൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ senior public health inspector A Ranjith നന്ദി പറഞ്ഞു.